നടൻ മോഹൻലാലിനൊപ്പം ചങ്ങാത്തം കൂടി കുശലം പറഞ്ഞ് നടക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് വയസ്സുകാരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. തൊടുപുഴ കല്ലൂർക്കാട് സ്വദേശിനി ഏലിക്കുട്ടിച്ചേട്ടത്തിയാണ് നാട്ടിലും നവമാധ്യമങ്ങളിലും താരമായി മാറിയത്.
മോഹൻലാലെന്ന് ചോദിച്ചാ
ആ ആ ആ
ഇതാണ് മോഹൻലാലെന്ന് ചോദിച്ചു. ഞാനാ മോഹൻലാൽ.
സ്വന്തം വീടിനടുത്ത് സിനിമാ ചിത്രീകരണത്തിനെത്തിയപ്പോഴാണ് ഇഷ്ടനടനെ അടുത്തു കാണാനും സംസാരിക്കാനുമൊക്കെ ഏലിക്കുട്ടിച്ചേട്ടത്തിക്ക് അവസരം കിട്ടിയത്. തുടർന്ന് മോഹൻലാൽ ഏലിക്കുട്ടിയുമായി കുശലം പറഞ്ഞു നടന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയായിരുന്നു.
ഞങ്ങളുടെ കഴിഞ്ഞ ഷൂട്ടിംഗ്
ഇന്ന് പോകണം.
ഇന്നല്ല.
ആ
എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല,
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച് ദിവസം
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞേ?
ആ ഓണിന്റെ കൂടെ തന്നാ മേടിക്കില്ല. ഞാൻ
എന്റെ ദൈവം, എനിക്ക് താറാവ് താറാമുട്ടയൊക്കെ തരുന്നയക്കാന്ന് പറഞ്ഞാളാ. എവിടാ വീട്?
ഇവിടെ അടുത്താ.
ശരി, അപ്പൊ കാണാം.
നല്ല കാണാം.
സന്തോഷം. Okay, bye. കുട എടുത്തേ അമ്മച്ചിയുടെ.
തന്റെ പ്രിയ നടനെ നേരിട്ട് കാണാൻ സാധിച്ചതിന്റെ ആവേശത്തിലാണ് ഏലിക്കുട്ടി.
എനിക്കത് പണിയും കിട്ടുക.
ഏലിക്കുട്ടിയുടെ മോഹൻലാൽ ആരാധനയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
അതിന് കൊച്ചു പറഞ്ഞ കൊച്ചു വരും.
സൂപ്പർ സ്റ്റാറിനൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ അവിസ്മരണീയമെന്ന് ഏലിക്കുട്ടി പറഞ്ഞു.
കൊണ്ടുവരാൻ ചോദിച്ചു, എന്നാ തന്നാലും ഞാൻ തിന്നോളാന്ന് തിന്നോന്ന് ചോദിച്ചു.
ആ ആ
ഞാനൊക്കെ തന്നാ തിന്നോ?
ആ
എന്നാ എന്നെ തന്നാ തിന്നോളാന്ന്, എന്നെ ഞാൻ തന്നാ തിന്നോളാന്ന് ചോദിച്ചു.
അത് ശരി.
News desk Doordarshan.